സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കോവൽ കൃഷി, കോവൽ എങ്ങനെയാണ് നട്ട് പരിപാലിച്ച് നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുത്ത് അതിൽ നല്ല ഫലം കിട്ടുന്നതിനെ പറ്റിയാണ് ഈ കൊച്ചു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കോവയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? പാലിന് തുല്യമെന്നാണ് കോവയ്ക്കയെ പറ്റി പറയാം. അപ്പോൾ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ മൂട് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ധാരാളം, ഒരു വർഷത്തേക്കല്ല രണ്ട് മൂന്ന് വർഷത്തേക്ക് നമുക്കത് പ്രൂൺ ചെയ്തിട്ടൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വിളവെടുക്കാൻ വേണ്ടി സാധിക്കുമേ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു കുറച്ച് ടിപ്സുകൾ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നട്ടത് മുതൽ ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മൾ പന്തലിൽ കയറ്റുന്നത് വരെ. ഇത് നമ്മൾ പന്ത്, ഇത് കോവലിൻ്റെ നല്ല ആരോഗ്യമുള്ള തണ്ട്, വലിയ തണ്ട് തന്നെ ഞാൻ മുറിച്ചെടുത്തത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കോവൽ കോവൽ നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടി കഞ്ഞിവെള്ളവും ചാരവും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ കാണാൻ പറ്റും. അത് നല്ല നീളമുള്ള കോവയ്ക്കാണ് വിളവെടുത്തത്. അതിൻ്റെ തണ്ട് തന്നെ മുറിച്ചെടുത്തത് കണ്ടില്ലേ, വണ്ണമുള്ള തണ്ട് തന്നെ എടുത്തത്. അത്ര വണ്ണവും വേണമെന്നൊന്നുമില്ല, ഇത് ഞാൻ വണ്ണമുള്ള തണ്ടാണ് എടുത്തത് കണ്ടില്ലേ. അത് ഒരു രണ്ട് മാസമായി കണ്ടോ, നല്ല മുകളിലേക്ക് നേരെ പൊന്തി പൊന്തി വന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ രീതികളും കൃഷി രീതികളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല തടമൊക്കെ എടുത്തിട്ട് ചെയ്യണം. അപ്പോൾ അത് അതാണ് ഞാനീ പറയുന്നത് വീഡിയോയിലൂടെ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് മുകളിലേക്ക് ചെറിയ വള്ളിയൊക്കെ കെട്ടി മുകളിലേക്ക് പന്തലേക്ക് കൊടുത്തു. പന്തൽ വളരെ പ്രധാനപ്പെട്ടാണ്. പന്തലിൻ്റെ ഇത്ര വിടവൊക്കെ ഉള്ള ഇഴകളുള്ള നെറ്റാണ് നല്ലത്. നെറ്റ് മതി. നെറ്റിലെ നാ എല്ലാ സൈഡും ഒന്ന് കെട്ടിക്കൊടുത്താൽ അതിൽ കൂട്ടിക്കെട്ടി നമുക്ക് കായ്പ്പിക്കാൻ വേണ്ടി സാധിക്കും. അതിനേക്കാളൊക്കെ പ്രധാനം നമ്മൾ തടം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇത് നമ്മൾ മഴയ്ക്ക് മുന്നെയാണ് നട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തടം വേനൽക്കാലത്ത് നമ്മൾ തടം താത്തിയും മഴക്കാലത്ത് തടം പൊന്തിക്കുകയും ചെയ്യണം. കാരണം മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇതുകൊണ്ട് ഇപ്പം നല്ല ആരോഗ്യത്തോടെ ചെടി നന്നായി വന്നിട്ടുണ്ട്. ഇതാ മുകളിലേക്ക് കയറി തുടങ്ങി. ഇതിന് നമ്മളിതാ ഇപ്പം അതിന് ശേഷം ഞാനിന്ന് ചെറിയ മാന്തി കൊണ്ട് ഇതാ ചെറിയ മാന്തി കൊണ്ട് വേര് മുറിയാതെ നല്ലൊരു തടം എടുത്തിട്ടുണ്ട്. തടം പ്രധാനമായിട്ടും നമ്മൾ വളവും കരിയിലൊക്കെ നന്നായിട്ട് ഇഴുകി ചേർന്ന് നല്ല കമ്പോസ്റ്റായിട്ട് ഇതിന് വളം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ തടം എടുക്കുന്നത് കണ്ടില്ലേ. അത്യാവശ്യം വലിയ തടമാണ്. മൂ ഒരു തടത്തിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ നട്ടിട്ടുണ്ട്. രണ്ടെണ്ണമായാലും മതി, ഒന്നായാലും മതി. അപ്പോൾ ഞാനിപ്പോൾ മൂന്നെണ്ണമൊക്കെ നട്ടിട്ടുണ്ട്. തണ്ടുണ്ടായിരുന്നതുകൊണ്ട് നല്ല തണ്ടാണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിങ്ങനെ മണ്ണ് ചെറുതായിട്ട് ഇളക്കി എടുത്തു തടം അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലാണ് നമ്മൾ വളം പരമാവധി വളവും കരിയില കമ്പോസ്റ്റൊക്കെ ഇടാൻ പോകുന്നത്. വളം ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഇതാണ്. വളം നിങ്ങളെ കാണിക്കാം. അതിന് ഇടാൻ പോകുന്ന വളം ഇതാണ് കേട്ടോ. ഇത് നമ്മളെ കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടം, തണുത്ത കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം സത്യം പറഞ്ഞാൽ പലർക്കും അറിയുമെന്ന് അറിയത്തില്ല. ഏറ്റവും നല്ല വളമാണ്. ജൈവവളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ചാണകപ്പൊടിനേക്കാളിലൊക്കെ. കാരണം രോഗകീടങ്ങളൊക്കെ കോഴിക്കാഷ്ടത്തിൽ വളരെ കുറവായിരിക്കും. ഈ കോഴിക്കാഷ്ടത്തിന് മറ്റൊരു പ്രത്യേകത നമുക്കറിയാം, ചെടി വളരുന്നതിന് വേണ്ടിയിട്ട് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, യൂറിയൊക്കെ വേണം അല്ലേ? അപ്പോൾ യൂറിയയുടെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ് ഈ ഈ കോഴിക്കാഷ്ടത്തിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോഴിക്കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ, കോഴി കാഷ്ടം ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു ഒരു വെള്ള ആവരണം ഉണ്ടാവും, വെള്ളപ്പാടൻ. അതാണ് എന്താണ് യൂറിയ. അപ്പോൾ യൂറിയയുടെ കണ്ടൻറ്റ് ധാരാളം ഉണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് ആരോഗ്യത്തോടെ വളരാനും നല്ല ഫലം തരാനൊക്കെ സാധിക്കും. അപ്പോൾ ചീരയ്ക്കൊക്കെ നല്ലതാണല്ലോ, അത് നമുക്കറിയാം യൂറിയ ഇടുന്നത്. അതുപോലെ തന്നെ കരി ഉണങ്ങിയ കരിഞ്ഞ കരിയില, ഇതുമാണ് ഞാൻ ഈ തടത്തിലിടാൻ വേണ്ടി പോകുന്നത്. ഇത് ആദ്യം കരിയില കമ്പോസ്റ്റ് ഇടും, അതിനുശേഷം ഈ കോഴിക്കാഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വെതറും. പരമാവധി തണുത്തിട്ടുണ്ട് ഈ കോഴിക്കാഷ്ടം, എങ്കിലും മൂട്ടിലിടാതെ മുരടിലിടാതെ ശ്രദ്ധിക്കണം. അതാണ് ഈ ഒരു രീതിയാണ് വളത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. വളം ഇതില്ലെങ്കിൽ നമ്മൾ ചാണകപ്പൊടി ഇടാം. തണ ചാണകപ്പൊടിയൊക്കെ എപ്പോഴും തണലത്തിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഉണങ്ങും തോറും അതിനകത്ത് യാതൊരു ഗുണങ്ങളും ഉണ്ടാവില്ല, അത് ശ്രദ്ധിക്കുക. ഉണങ്ങുന്ന ചാണകപ്പൊടി ഇപ്പോൾ ധാരാളം മാർക്കറ്റിലൊക്കെ വരുന്നത്, അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം അതിനകത്ത് ഒരു ഒരു ശതമാനം പോലും ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കോവലിനിടാൻ വേണ്ടി പോകുന്ന വളം. അതിനടുത്ത് തന്നെ ഞാൻ കുറച്ച് കക്കിരി നട്ടിട്ടുണ്ട്. ഇതിൽ കക്കിരി ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അതും ഈ പന്തലിൽ തന്നെ കയറ്റാനുള്ള പരിപാടിയിലാണ്. ഇത് കണ്ടില്ലേ, കക്കിരി രണ്ട് തടത്തിൽ നട്ടിട്ടുണ്ട്, കോവലിൽ മൂന്ന് തടത്തിൽ നട്ടിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന വർഷങ്ങളോളം വേണ്ടുന്ന കോവയ്ക്ക് ഇതിനകത്ത് നമുക്ക് വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതാ കരികില, നല്ല ഉണങ്ങിയ കരികിലയാണ്. പരമാവധി കരിഞ്ഞ ഉണങ്ങി പൊടിഞ്ഞ കരികിലയാണ് ഇട്ടിരിക്കുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് കോഴിക്കാഷ്ടവും അല്ലെങ്കിൽ മറ്റു വളങ്ങളൊക്കെ കൂടിയിട്ട് പെട്ടെന്ന് അഴുകി ചേർന്ന് വളമായിക്കോളും. ഇത് കണ്ടില്ലേ, തടത്തിൽ നിറയെ നല്ല പൊടിഞ്ഞ ഉണങ്ങിയ കരികില ഇട്ടിട്ടുണ്ട്. കരികിലയുടെ ഗുണം നമുക്കറിയാം, കാർബണിൻ്റെ കണ്ടൻറ്റ് ഏറെ കൂടുതലല്ലേ. കാർബണാണ് ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന ഘടകം. അപ്പോൾ ഇതാ തടത്തിലെല്ലാത്തിനും ഇട്ടിട്ടുണ്ട്. അതിലൂടെ ഈ കരികില ഇടുന്നതിലൂടെ എപ്പോഴും തടത്തിലൊരു തണുപ്പ് കിട്ടാനും സഹായിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും കരികില, ഉണങ്ങിപ്പൊടിഞ്ഞ കരികില, അങ്ങനത്തെ ജൈവ കമ്പോസ്റ്റുകൾ പരമാവധി തടത്തിലിടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കരികില കമ്പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇതാ കോഴിക്കാഷ്ടം, തണുത്ത കോഴിക്കാഷ്ടം ഇട്ടിട്ടുണ്ട്. ഈ കോഴിക്കാഷ്ടത്തിന് മുകളിൽ നിങ്ങൾ കാണാം ഒരു വെള്ളപ്പൊടിയൊക്കെ. അതൊക്കെ നമ്മളെ കാടയുടെ കാടയുടെ കാഷ്ടമാണ്. കാടയുടെ കാഷ്ടത്തിലൊക്കെ ഇതുപോലെ യൂറിയയും എല്ലാ പൊട്ടാഷ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, നൈട്രജനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാടേനെ വളർത്തുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന കാഷ്ടമാണ്. അതുപോലെ കോഴിക്കാഷ്ടത്തിലും ഇതുപോലെ തന്നെ യൂറിയ ഉണ്ട്. നമ്മളറിയാം, നേരത്തെ ഞാൻ പറഞ്ഞ ഒരു വെള്ള പൊ ഒരു ഒരു പാട ഉണ്ടാവും, അതാണ് യൂറിയ. ഇതാ ഇതുണ്ടല്ലേ. അപ്പോൾ ചുറ്റും അതൊക്കെ ഇട്ടിട്ട് നമ്മൾ തടം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. മൂന്ന് തടത്തിലിട്ടു. അപ്പോൾ വളപ്രയോഗത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മേൽമണ്ണ് ഈ വളത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. കരിയില കമ്പോസ്റ്റിൻ്റെയും കോഴിക്കാഷ്ടത്തിൻ്റെയും മുകളിൽ ഇട്ട് കൊടുക്കണം. എങ്കിലും എല്ലാം കൂടെ അലിഞ്ഞിട്ട് പെട്ടെന്ന് വളമായിക്കോളും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, ലേശം മണ്ണ് വിതറി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുശേഷം ഇതേപോലെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക.
എങ്കിൽ അത് പെട്ടെന്ന് എഫക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് പിന്നെ അതുകൂടാണ്ട് കോഴിക്കാഷ്ടമാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ കോഴിക്കാഷ്ടത്തിന് അത്യാവശ്യം ചൂടുണ്ടായി. ഈ തണുത്ത കോഴിക്കാഷ്ടമാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും ഒന്ന് തണു തണുക്കാനും പെട്ടെന്ന് ഈ വളവും കരിയില കമ്പോസ്റ്റും കോഴിക്കാഷ്ടവും മണ്ണും എല്ലാം കൂടെ പെട്ടെന്ന് അലിഞ്ഞ് ചേർന്ന് വളമാകാൻ വേണ്ടി നമ്മൾ നനച്ചു കൊടുക്കുന്നത്. നനവ് പ്രധാന ഘടകമാണ്. മറ്റു പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ഒരു രണ്ട് നേരമൊക്കെ നനയ്ക്കുന്നത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും നനയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. നനയ്ക്കുന്ന എപ്പോഴും വൈകുന്നേരങ്ങളിലാണ് നല്ലത്. ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, നമ്മൾ വെള്ളം കോരി ബക്കറ്റിൽ കോരി ഒഴിക്കരുത്. നമ്മൾ ഇതേപോലെ ഒന്ന് ഒന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലത്. കാരണം വേരൊക്കെ ചിലപ്പോൾ മുകളിൽ ഭാഗത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ക്ഷതമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തുടക്കത്തിൽ കായ പൂവിടുന്നതിന് മുന്നേയൊക്കെ ഇലകളിൽ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, അതിന് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് വളപ്രയോഗത്തിനെ പറ്റി ലാസ്റ്റ് ഭാഗം പറയാനുള്ളത്. അടുത്തായിട്ട് നമ്മൾ കോവൽ വളരുന്നതനുസരിച്ചിട്ട് നല്ലൊരു പന്തൽ, ഞാൻ പറഞ്ഞു പന്തൽ വേണം. അത് പന്തലിന് നമ്മൾ നെറ്റായാലും മതി, നെറ്റോ അല്ലെങ്കിൽ വള്ളികൾ കൊണ്ട് ചൂടി കൊണ്ട് അല്ലെങ്കിൽ അതുപോലെ നെറ്റ് ഉണ്ടാക്കിയാലും മതി. ഇത് ഞാൻ അകലമുള്ള കണ്ണി അകലമുള്ള നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ അകലെങ്കിലുള്ള നല്ലതാണ്. ഇതിലൂടെ കയറി ഇറങ്ങി കായ താഴേക്ക് തൂർന്ന് കിടന്നോളും. ഇതേപോലെ നാല് സൈഡിലും കാല് കൊടുത്തിട്ട് ഇതേപോലെ ഇതൊരു ആറ് മീറ്ററും ഒരു അഞ്ച് മീറ്റർ നീളവുമുണ്ട്, വീതിയും നീളവുമുള്ള ഒരു പന്തലാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ധാരാളം മതി. എനിക്കൊരു ഏഴ് തടമുണ്ട്. ഏഴ് തടമല്ല, ഒരു മൂന്ന് തടത്തിലായിട്ട് ഏഴ് കോവയ്ക്കയുടെ തണ്ട് നട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇനി ഇതിലേക്ക് കയറിക്കോളും. ഇപ്പോൾ ഓൾറെഡി കയറി കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് വളരാനുള്ള കായ്ക്കാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം. അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു പന്തൽ തയ്യാറാക്കിയത്. പന്തൽ വളരെ പ്രധാനമാണ് നമ്മളെ കോവൽ കൃഷിയിൽ. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ലേശം ചെരിവോടുകൂടി നടുന്നതാണ്. നമ്മൾ മുകളിലേക്ക് കയറി പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് കയറാനുള്ളൊരു ടെൻഡൻസിയാണ്. അതുകൊണ്ട് ഒരു ചെറിയ ചെരിവ് എപ്പോഴും നല്ലതാണ് കോവലിന്. ഇങ്ങനെ ഒരു ഒരു തൊണ്ണൂറ് ഇത് കണ്ടില്ലേ, ഒരു അത്യാവശ്യം ഒരു ചെരിവ് ഞാൻ വെച്ചിട്ടുണ്ട് ഇതേപോലെ. ഇപ്പം നമ്മൾ കോവൽ നടുന്ന കാര്യം മുതൽ വളപ്രയോഗം, നന, പന്തൽ കയറ്റുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒപ്പം നിങ്ങളെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.